കൈയുടെയും കാലിൻ്റെയും മുട്ടിൻ്റെ താഴെ ശക്തിയായ ചൊറിച്ചിലോട് കൂടി ഉണ്ടാകുന്ന കുരുക്കൾ. ഈ കുരുക്കൾക്ക് ഒരു ചെറിയ Purple വയലറ്റ് നിറം. പലപ്പോഴും അലർജിയാണെന്ന് കരുതി അത്ര ഗൗനിക്കാത്ത ഈ അസുഖം അത്ര കോമൺ അല്ലാത്ത, എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ കാണപ്പെടുന്ന Lichen Planus എന്ന് പറയുന്ന അസുഖത്തിന്റെ ഒരു ലക്ഷണമാണ്. സോ എന്താണ് Lichen Planus? Lichen Planus ഒരു ഓട്ടോ ഇമ്മ്യൂൺ വിഭാഗത്തിൽപ്പെട്ട അസുഖമാണ്. അതായത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി നമ്മുടെ ശരീരത്തെ തന്നെ ആക്രമിക്കുന്ന ഒരവസ്ഥ. ഇവിടെ ഈ പ്രതിരോധശേഷി ആക്രമിക്കുന്നത് ത്വക്കിനെയും അതുപോലെ തന്നെ വായുടെ അകത്ത് ഓറൽ മ്യൂക്കോസ, നെയിൽസ് അതായത് നഖങ്ങൾ, അതുപോലെ തന്നെ ഹെയർ ഫോളിക്കിൾസ്, ഇതിനൊക്കെയാണ്. ഈ അസുഖം ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? വ്യക്തമായിട്ടുള്ള ഒരു കാരണം കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട്. പ്രത്യേകിച്ച് മെന്റൽ ആൻഡ് ഫിസിക്കൽ സ്ട്രെയിൻ. ഇത് ഒരേപോലെ അനുഭവിക്കുന്ന ആളുകൾ, അതായത് അവർക്ക് ഫിസിക്കലി നല്ല സ്ട്രെയിൻ ആണ്, ഒപ്പം തന്നെ മെന്റൽ പ്രഷറും ഉണ്ട്. അതുപോലെ ജീവിതശൈലി കറക്റ്റ് ഇല്ലാത്ത ആളുകൾ, ഭക്ഷണ രീതികൾ കറക്റ്റ് ആയിട്ടുള്ള അല്ലാത്ത ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതിന്റെ നമ്മൾ ലക്ഷണങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്ലാസിക്കലായിട്ടുള്ള ലക്ഷണം പറയുന്നത് 5 പീസാണ്. അതായത് പർപ്പിൾ, ഒന്ന് ഈ പർപ്പിൾ നിറം, പ്രൂറിറ്റിക് ചൊറിച്ചിലോട് കൂടിയ, Plane എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ടോപ്പഡ് ആയിട്ടുള്ള, Polygonal ഷേപ്പിലായിട്ടുള്ള, അഞ്ചാമത്തെ പി Papule, Papule എന്ന് പറഞ്ഞാൽ കുരുക്കൾ. ഈ ഒരു ലക്ഷണത്തോടു കൂടിയ കുരുക്കൾ ഉണ്ടെങ്കിൽ മിക്കവാറും ഇത് Lichen Planus ആയേക്കാം. ഇനി ഇതിന്റെ ടൈപ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം, അതായത് വകഭേദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ വെച്ച് കഴിഞ്ഞാൽ ത്വക്കിനെ അഫക്ട് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അഫക്ട് ചെയ്യുന്നത് നമ്മൾ റിസ്റ്റിന്റെ ഭാഗങ്ങളിലായിരിക്കും. രണ്ട് കൈയുടെയും റിസ്റ്റിന്റെ ഭാഗങ്ങളിലായിരിക്കും മിക്കവാറും സ്റ്റാർട്ട് ചെയ്യണേ. അതുപോലെ മുട്ടിന്റെ കീപ്പോട്ടേക്ക് അഫക്ട് ചെയ്യാം, കാലിന്റെ മുട്ടിന്റെ കീപ്പോട്ടേക്കും ഇത് അഫക്ട് ചെയ്യാം. അതുപോലെ തന്നെ നടുവിന്റെ ഭാഗം. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ ലീഷൻസ് കാണുന്ന സ്ഥലം. അതിനുശേഷം ഇത് പല സ്ഥലത്തേക്കും വ്യാപിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തുടക്കത്തിൽ ഒരു പർപ്പിൾ വയലറ്റ് നിറത്തിലായിരിക്കും ഇതിന്റെ കുരുക്കൾ കാണപ്പെടുന്നത്. ശക്തിയായ ചൊറിച്ചിലുണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാലക്രമേണ ഇതിൻ്റെ കട്ടി കൂടും, അതായത് ഇതിൻ്റെ ഒരു ബ്ലാക്കിഷ് നിറം വരും, ഒരു കട്ടി കൂടിയിട്ട് ഒരു ഡ്രൈ ലീഷനായിട്ട് മാറും. ഇങ്ങനെയാണ് ഇത് പ്രോഗ്രസ് ചെയ്യുന്നത്. രണ്ടാമത് വായിൽ അഫക്ട് ചെയ്യുന്നത്, അതായത് ഓറൽ Lichen Planus. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈറ്റ് പർപ്പിൾ സ്ട്രാൻഡ്സ് ആയിരിക്കും ഈ വായിൽ കാണപ്പെടുന്നത്. പലപ്പോഴും ഇതിൻ്റെ ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ, അതായത് എരിവ് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട്, ചൂടിറക്കുമ്പോൾ ബുദ്ധിമുട്ട്, ഈ ഒരു ലക്ഷണങ്ങളോടുകൂടിയായിരിക്കും പറയുന്നത്. പലപ്പോഴും ഡെന്റൽ ഡോക്ടർമാരാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അവരുടെ റൂട്ടീൻ പരിശോധനയുടെ ഭാഗമായിട്ടായിരിക്കും മിക്കവാറും ഇത് കാണുന്നത്. മൂന്നാമത്തത് നെയിൽസിനെ അഫക്ട് ചെയ്യുന്നത്. നെയിൽസിനെ അഫക്ട് ചെയ്യുമ്പോൾ ഇത് ആ തുടക്കത്തിൽ ആദ്യം പിറ്റിംഗ് ആയിട്ടായിരിക്കും കാണുന്നത്, ചെറിയ ചെറിയ കുരുക്കൾ. അതിനുശേഷം ഇങ്ങനെ ലോഞ്ചിറ്റ്യൂഡിനൽ റിഡ്ജസ്, അങ്ങനെ റിഡ്ജസ് കാണും. അതിനുശേഷം ഈ നെയിൽസ് ദ്രവിച്ചു പോകുന്ന ഒരു സ്ഥിതി, നടുക്കേന്ന് ദ്രവിച്ചു പോകുന്ന ഒരു രീതിയിലാണ് ഇത്. ഇത് ദ്രവിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നഖം വളരാനായിട്ട് വളരെയധികം പ്രയാസമാണ്. നാലാമത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ ഫോളിക്കിൾസിനെ അഫക്ട് ചെയ്യണം. അതിനെ ലൈക്കൻ പ്ലാനോപിലാരിസ് എന്ന് പറയും. അത് ഒരു സ്കാറിങ് അലോപേഷ്യ വിഭാഗത്തിൽപ്പെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തരത്തിൽ മുടി പോയി കഴിഞ്ഞാൽ അവിടെ മുടി പിന്നീട് വളരാൻ ഭയങ്കര പ്രയാസമാണ്. അടുത്തത് മുഖത്ത് ഭയങ്കര കരിവാളിപ്പ്, അതായത് ഒരു ടാർട്ട നിറത്തോടു കൂടി വരുന്ന ഈ പിഗ്മെന്റേഷൻസ് ആണ്. അതിനെ Lichen Planus പിഗ്മെന്റോസസ് എന്ന് പറയും. ഇങ്ങനെ 5 തരത്തിലാണ് മിക്കവാറും Lichen Planus കാണപ്പെടുന്നത്.
ഇതെല്ലാം തന്നെ ഒരുമിച്ച് ഒരാളിൽ കാണപ്പെടുന്നില്ല. ഏറ്റവും കൂടുതൽ കാണുന്നത് ത്വക്കിലുണ്ടാവും, അതുപോലെ തന്നെ ഓറൽ ലീഷൻസുമാണ്. ഇത് നമ്മൾ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ ലക്ഷണങ്ങൾ നമ്മൾ നോക്കിയിട്ട് തന്നെയാണ് കണ്ടുപിടിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ Purple നിറം, ചൊറിച്ചിൽ, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ വെച്ചിട്ടാണ്. ഇനി നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ബയോപ്സി ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ ഇതിനെ ഡയഗ്നോസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കോപ്നേഴ്സ് ഫിനോമിന എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് എവിടെയെങ്കിലും ഒരു പോറലോ ഒരു ഇഞ്ചുറിയോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇതിൻ്റെ പുതിയ കുരുക്കൾ ഉണ്ടാവാനായിട്ട് തുടങ്ങും. പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഈ പൈനാപ്പിൾ കർഷകർ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അവർ ഈ പൈനാപ്പിൾ തോട്ടത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇതേമാതിരി പിറ്റേ ദിവസമൊക്കെ ഭയങ്കരമായിട്ടുള്ള കുരുക്കൾ കാണും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്തായാലും ഇതിൽ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇതിൻ്റെ മുള്ളു കൊണ്ട് പോറൽ വീഴും, അവിടെയൊക്കെ പുതിയ ലീഷൻസ് ഉണ്ടാവും. പലപ്പോഴും അവർ വിചാരിക്കുന്നത് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നടന്നിട്ട് എന്തോ അലർജി സംഭവിച്ചതാണ്. പക്ഷേ ഇത്തരം Lichen Planus ഉള്ള ആളുകളിലാണെങ്കിൽ ഈ കോപ്നേഴ്സ് ഫിനോമിനയുടെ ഭാഗമായിട്ടാണ് ഇത്തരം കുരുക്കൾ ഉണ്ടാകുന്നത്. ഇത് സോറിയാസിസിനും ഈ കോപ്നേഴ്സ് ഫിനോമിന ഉണ്ട്. പക്ഷേ സോറിയാസിസിനെ അപേക്ഷിച്ച് Lichen Planus ഇത് വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. ഇനി ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്? ആയുർവേദത്തിൽ ഇതിനെ കിടിപ്പം എന്ന് പറയുന്ന ഒരു അസുഖമൊക്കെ ആയിട്ടാണ് താരതമ്യപ്പെടുത്തുന്നത്. പക്ഷെ എന്നാൽ പോലും കൃത്യമായിട്ടുള്ള ദോഷം, ഏത് അവസ്ഥയിൽ ഏത് ദോഷമാണ് വർദ്ധിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ആ ദോഷത്തെ കറക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ മെൻ്റൽ സ്ട്രെസ്സിനെ ക്രമീകരിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങൾ കൂടി സംയോജിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സയാണ് നമ്മൾ ചെയ്യുന്നത്. ഒപ്പം തന്നെ ദൂഷ്യവിഷം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റും ഇവിടെ പ്രധാനപ്പെട്ടതാണ്. ദൂഷ്യവിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മൈൽഡ് ടോക്സിസിറ്റി എന്നാണ് അർത്ഥം. അതായത് നമ്മളുടെ ആഹാരത്തിലൂടെയൊക്കെ അകത്തേക്ക് വരുന്ന പെസ്റ്റിസൈഡ്സിൻ്റെ അംശം, അതുപോലെ തന്നെ എൻവയോൺമെന്റൽ പൊല്യൂഷൻ, എയർ പൊല്യൂഷൻ, ഇങ്ങനെ തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ട് നമ്മളുടെ അകത്തേക്ക് കയറുന്ന മൈൽഡ് ടോക്സിൻസ് അതൊരിക്കലും നമുക്ക് മരണത്തിന് കാരണമാക്കില്ല. പക്ഷേ കാലക്രമേണ ഇത്തരം അസുഖങ്ങൾക്ക് ഇത് കാരണമായി തീരും. ഇതിനെയാണ് നമ്മൾ ദൂഷ്യവിഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് കൂടി, അല്ലെങ്കിൽ ദൂഷ്യവിഷ ശമനം കൂടിയായിട്ടുള്ള ചികിത്സ കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ചികിത്സ കൊണ്ട് Lichen Planusനെ നമുക്ക് പരിപൂർണമായിട്ടും ഭേദമാക്കാനായിട്ട് സാധിക്കും.